തളിക്കുളം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം പരിശീലനം ലഭിച്ച കുട്ടികൾക്ക് ജേഴ്സി, ട്രാക്ക് സ്യൂട്ട് എന്നിവ വിതരണം നടത്തി.
തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ സജിത ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കരാട്ട പരിശീലനം നേടിയ നൂറ് കുട്ടികൾക്കാണ് യൂണിഫോം വിതരണം ചെയ്തത്. ഒന്നര ലക്ഷം രൂപയാണ് പദ്ധതി വിഹിതം. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബുഷറ അബ്ദുൾ നാസർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സന്ധ്യ മനോഹരൻ, വാർഡ് മെമ്പർ കെ കെ സൈനുദ്ദീൻ, ഷോട്ടോ കിഡ്സ് കരാട്ടെ അക്കാദമിയുടെ ഉടമയും പരിശീലകനുമായ ഷക്കീർ, പരിശീലക ഹസീന എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കരാട്ടെ പരിശീലനം നേടിയ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പരിപാടിയിൽ പങ്കെടുത്തു.
കുട്ടികളെ ആയോധന കലകൾ പഠിപ്പിക്കാൻ ഗ്രാമപഞ്ചായത്താണെങ്കിലും സർക്കാരാണെങ്കിലും രക്ഷിതാക്കളാണെങ്കിലും മുന്നോട്ട് വരുന്നത് എന്ന് അമ്മമാരും ഇവിടെ കൂടിയിട്ടുള്ള രക്ഷിതാക്കളും ചിന്തിച്ചു പോകേണ്ടതാണ്. സമൂഹത്തിൽ എവിടെയും ഈ കുട്ടികൾ ചൂഷണം ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മുടെ മക്കളും വളർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ തന്റെ ശരീരത്തിലേക്ക് വരുന്ന എന്തും, തനിക്ക് പറ്റാത്തതെന്തും തട്ടിത്തെറിപ്പിക്കാനുള്ള ആത്മവീര്യം പകർന്നു നൽകുക എന്നതാണ് ഈ പരിശീലന പരിപാടി കൊണ്ട്, കരാട്ടെ പരിശീലന പരിപാടിയാണെങ്കിലും കളരി കൊണ്ടാണെങ്കിലും ഒക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നത്.